പച്ചപ്പും പുഴകളും നിറഞ്ഞ ഒരു നാടിന് പറയാനുള്ളത് പഴമയുടെയും പെരുമയുടെയും കഥകളാണ്. എന്നാൽ ഈ മണ്ണിൽ കാലം മായ്ക്കാത്ത ചില ദുരൂഹതകളുമുണ്ട്. അത്തരമൊരു ദുരൂഹത പേറുന്ന ഒരു വീടുമുണ്ട് കോട്ടയത്ത്. ഒരുപക്ഷെ ആ വീട് ഇന്നും ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അതിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു നിധിയെക്കുറിച്ചുള്ള കെട്ടുകഥകൾ കൊണ്ടാവാം ഇത്. എന്നാൽ ആ നിധിക്ക് പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്ന യാഥാർത്ഥ്യം എന്തായിരിക്കും? അതാണ് ഞങ്ങൾ ഇന്ന് അന്വേഷിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വിജനമായ ഒരിടത്ത് കാട് പിടിച്ച് തകർന്നടിഞ്ഞ ഒരു പഴയ തറവാട് വീട്. കോട്ടയം നഗരത്തിൽ നിന്നും അധികം ദൂരമില്ലാതെ ആൾപ്പാർപ്പില്ലാത്ത ഒരിടത്ത് ഒരു പഴയ തറവാട് വീടുണ്ട്. രാമപുരം മന എന്നാണ് ഇതിനെ നാട്ടുകാർ വിളിക്കുന്നത്. വർഷങ്ങളായി ആളൊഴിഞ്ഞു കിടക്കുന്ന ഈ വീടിനെ കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഒരുപാട് കഥകളാണ്. അവിടുത്തെ നിഗൂഢമായ ശബ്ദങ്ങൾ, രാത്രിയിലെ അജ്ഞാതമായ വെളിച്ചങ്ങൾ, ചിലപ്പോൾ കാണാതാവുന്ന സാധനങ്ങൾ. നാട്ടുകാർ ഇതിനെ ഒരു പ്രേതഭവനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ഭയത്തിനു അപ്പുറം ഈ വീടിന് മറ്റൊരു കഥയുണ്ട്, ഒരു നിധിയുടെ കഥ. അവിടെ ഒരു രാത്രി പോയാൽ ഭയങ്കര ശബ്ദമാണ്. ഒരു പ്രദേശവാസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവിടെ രാത്രികളിൽ പോയ ഭയങ്കര ശബ്ദങ്ങളാണ്. പാത്രങ്ങൾ വീഴുന്നതും കുട്ടികൾ കരയുന്നതും ആരും അടുത്തു പോകാറില്ല. നിധി തേടി പോകുന്നവർക്ക് ആപത്തുണ്ടാവുകയാണ് ചെയ്യുന്നത്.